സി പി എം സംസ്ഥാന സെക്രട്ടറി പ്രഖ്യാപിച്ചത് മദ്യപാനികളെ പാർട്ടിയിൽ നിന്നും ഒഴിവാക്കുമെന്നാണ്. ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് ഓർക്കണം. കുറഞ്ഞ പക്ഷം അങ്ങനെ ഒരു പ്രസ്താവന ഇറക്കാൻ ധൈര്യം കാണിച്ചല്ലോ. ലോക്കൽ കമ്മിറ്റി നേതാക്കന്മാർക്ക് അത് പ്രാവർത്തികമാക്കണം. അത് അവരുടെ ജോലിയാണ്. malankara ഓർത്തഡോക്സ് സഭയിലും ഇത്തരമൊരു തീരുമാനം നേരത്തെ ഉണ്ടായിരുന്നു. പക്ഷേ അത് ഒരു തുണ്ടു കടലാസിലൊതുങ്ങി. അത് നടപ്പാക്കേണ്ടത് പള്ളികളാണ്. പള്ളികളിലാണ് പ്രാഥമിക തെരഞ്ഞെടുപ്പുകൾ നടക്കുന്നത്. ഇവിടെ സഭാ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങൾ വരെ കുടിച്ച് ലക്കുകെട്ട് വഴിയരികിൽ കിടക്കുന്നവരാണ്. പിന്നെയാ പള്ളി കമ്മിറ്റി ഭാരവാഹികൾ. അതിനൊരു ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസം ആയൂർ പള്ളിയിലെ മുൻ ഓഡിറ്റർ jijo varppurayil ഫേസ്ബുക്കിൽ പങ്കുവച്ച കുറിപ്പ്. തിരുവനന്തപുരം ഭദ്രാസനത്തിൽ നിന്നുള്ള ഒരു മാനേജിംഗ് കമ്മിറ്റി അംഗം ജിജോയോട് കാണിച്ച പേക്കൂത്ത് മദ്യപിച്ച് മദോന്മത്തനായിട്ടാണെന്നാണ് ജിജോ പറയുന്നത്. അറ്റ്ലീസ്റ്റ് അയാളെങ്കിലും സഭാ മാനേജിംഗ് കമ്മിറ്റിയിൽ നിന്നും ഒഴിവാക്കാൻ സഭാ നേതൃത്വത്തിന് സാധിക്കുമോ? ആദ്യം തലപ്പത്ത് നിന്ന് തുടങ്ങണം, എങ്കിലേ താഴെത്തട്ടിൽ പ്രാവർത്തികമാക്കാൻ പറ്റൂ. മദ്യപിച്ച് നാല് കാലിൽ നടന്ന് വീടിനും നാടിനും സമൂഹത്തിനുമൊക്കെ പേടി സ്വപ്നമായി നടക്കുന്ന ഇവന്മാരെയൊക്കെ മാറ്റി നിർത്താൻ സഭ തയ്യാറാകണം. അങ്ങനെയെങ്കിൽ പള്ളികളിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്നവർ പരസ്യമായിട്ടെങ്കിലും മദ്യപിക്കാത്തവരായിരിക്കും. ജിജോ പങ്കുവച്ച കുറിപ്പിൽ വളരെ മ്ലേച്ഛമായിട്ടാണ് ഈ സഭാസ്ഥാനിയെ സംബോധന ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഒരാൾ പരസ്യമായി പറഞ്ഞിരിക്കുന്നത് ഒരു സാക്ഷ്യപ്പെടുത്തലാണ്, ഒരു വെളിപ്പെടുത്തലാണ്. അങ്ങനെയെങ്കിൽ സഭ അടിയന്തരമായി നടപടിയെടുത്ത് മാതൃക കാണിക്കണം. അല്ലാതെ മദ്യം വിഷമാണ്, അച്ചാറില്ലാതെ കുടിക്കുന്നത് വിഷമാണെന്നൊക്കെ പറയുന്നതിൽ ഒരു കാര്യവുമില്ല. ആദ്യം നേതൃത്വം പ്രവർത്തിച്ച് കാണിക്കണം. പണ്ട് മുൻ പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി നാവടക്കൂ പണിയെടുക്കൂ എന്ന് പറഞ്ഞതുപോലെ സഭാ നേതൃത്വവും പ്രസ്താവനകളൊക്കെ നിർത്തിയിട്ട് പണിയെടുക്കണം. അറ്റ്ലീസ്റ്റ് ഒരാളെയെങ്കിലും മാറ്റി നിർത്തിയാൽ സഭയുടെ കൊമ്പ് ഉയർന്നു തന്നെ നിൽക്കും. ആരുടെ മുൻപിൽ തല താഴ്ത്തണ്ട. ജിജോയുടെ വെളിപ്പെടുത്തൽ തെളിവായി ശേഖരിച്ചുകൊണ്ട് നടപടിയെടുക്കാവുന്നതാണ്.